ഏവർക്കും സിനി ലോഞ്ചിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാളികളിൽ ഭൂരിഭാഗം ആളുകളും കളിയാക്കിക്കൊണ്ടിരുന്നൊരു തെലുങ്കു ആക്ടറായിരുന്നു ബാലയ്യ. എന്നാൽ അദ്ദേഹത്തിന് ഡാക്കു മഹാരാജ എന്ന സിനിമ ഇറങ്ങിയതിന് ശേഷം ഒത്തിരിയേറെ പേര് ആ സിനിമയെയും അദ്ദേഹത്തെയും പ്രശംസിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിരുന്നു. നമ്മളിവിടെ അദ്ദേഹത്തെ കളിയാക്കുമെങ്കിലും അങ്ങ് തെലുങ്കിൽ 100 കോടിക്ക് മേലെ അടുപ്പിച്ച് 3 സിനിമ ഇതിനോടകം അദ്ദേഹം ചെയ്തു കഴിഞ്ഞു. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് അത്തരം ഒരു സിനിമേനെ കുറിച്ചാണ്. പക്ഷേ ഇതൊരു തെലുങ്ക് സിനിമയല്ല, മറിച്ച് ഇതൊരു കന്നഡ സിനിമയാണ്. പറഞ്ഞു വരുന്നത് ശിവരാജ് കുമാർ പ്രധാന കഥാപാത്രമായി എത്തി പോയ വർഷം റിലീസായ ബൈരതി രണഗൽ എന്ന് പറയുന്ന സിനിമയെ കുറിച്ചാണ്. ഒരുപക്ഷെ 2017 റിലീസായ മഫ്തി എന്ന സിനിമ നമ്മളിൽ ഭൂരിഭാഗം ആളുകളും കണ്ടതായിരിക്കും. ഒരുപക്ഷെ അതിൻ്റെ റീമേക്കായി തമിഴിലെത്തിയ ചിമ്പു നായകനായ പത്തു തല എന്ന് പറയുന്ന സിനിമയെങ്കിലും ആരെങ്കിലുമൊക്കെ കണ്ടതായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു പ്രീക്വലായിട്ടാണ് ഈ ഒരു സിനിമ ഒരുക്കിയിരിക്കുന്നത്. ചിത്രത്തിലെ പ്രധാന വിഷയം എന്ന് പറയുന്നത് ജലമാണ്. വെള്ളം കിട്ടാതെ അലയുന്ന ഒരു കൂട്ടം ഗ്രാമവാസികളും അവരെ രക്ഷിക്കാനായി എത്തുന്ന നമ്മുടെ നായകനും. ഏറെക്കുറെ ഇതേ ഒരു പ്രമേയം നമ്മൾ ഡാക്കു മഹാരാജിലും കണ്ടതാണ്. പക്ഷേ ഇത് കുറച്ചുകൂടെ വ്യത്യസ്തമാണ്, അറിയാലോ. അപ്പോൾ കൂടുതൽ പറയണ്ട, ഇതൊരു കന്നഡ പടമാണ്. അതിനൊപ്പം നല്ല മാസും ക്ലാസും ചേർന്നൊരു പടവും കൂടിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടണം എന്നൊരു നിർബന്ധവുമില്ല. ഇത്തരം സിനിമകൾ, അതായത് മാസ് സിനിമകൾ കാണാൻ താല്പര്യമുള്ളവർ ഒന്ന് കണ്ടു നോക്കാവുന്ന ചിത്രമാണ് ബൈരതി രണഗൽ എന്ന് പറയുന്ന ഈ ഒരു സിനിമ. തൻ്റെ ഗ്രാമത്തിലേക്ക് വെള്ളം എത്തിക്കാൻ വേണ്ടിയിട്ട് എന്നും അവിടുത്തെ ഓഫീസുകളിൽ കയറി ഇറങ്ങുകയാണ് അവിടുത്തെ ജനങ്ങൾ. എന്നാൽ അവിടുത്തെ ഓഫീസുകാരാകട്ടെ യാതൊരുവിധ പരിഗണനയും അവർക്ക് കൊടുക്കുന്നില്ല. ഇത് മനസ്സിലാക്കിയ നമ്മുടെ നായകൻ്റെ ചെറുപ്പകാലമാണ് കാണിക്കുന്നത്. അവരെ അവിടെ ഇട്ട് നല്ലൊരു പണി കൊടുക്കുന്നു. ആ ഒരു പണി അദ്ദേഹത്തെ എത്തിക്കുന്നത് ജയിലിലാണ്. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം ആ ജയിലിൽ നിന്നും പുറത്തു വരുന്നു. ജയിലിൽ നിന്നും പുറത്തു വരുമ്പോൾ അദ്ദേഹം എത്തുന്നത് ഒരു വക്കീലായിട്ടാണ്. ജയിലിൽ നിന്നും പഠിച്ച് നല്ലൊരു വക്കീലായി. അങ്ങനെ ഗ്രാമത്തിലെത്തിയ അദ്ദേഹം പുണ്യപ്രവൃത്തികളിലൊക്കെ ഏർപ്പെട്ട് അവിടുത്തെ ജനങ്ങൾക്ക് സഹായമായി അവിടെ തന്നെ താമസിച്ചു വരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ വില്ലൻ്റെ എൻട്രിയും തുടർന്നുള്ള സംഭവങ്ങളും. അപ്പോൾ അതെന്താണ്, എങ്ങനെയാണ് അവർ അതിനെതിരെ പോരാടുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു തന്നെ മനസ്സിലാക്കണം. ഡാക്കു മഹാരാജ് എന്ന് പറയുന്ന സിനിമ കൂടുതൽ ആളുകൾക്കും ഇഷ്ടമാകാൻ അതിൽ പ്രധാന പങ്ക് വഹിച്ചത് അതിൻ്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് തന്നെയാണ്. നന്നായിട്ട് കത്തിച്ചു വിട്ടൊരു കാര്യം തന്നെയായിരുന്നു അത്. പക്ഷേ ഈ ഒരു ചിത്രത്തിലേക്ക് വരുമ്പോൾ ഒരു നെഗറ്റീവായിട്ട് തോന്നിയത് ഒരു നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് സ്കോറിൻ്റെ കുറവ് തന്നെയാണ്. പ്രത്യേകിച്ചൊരു മാസ് ആക്ഷൻ സിനിമയിൽ നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇല്ലെങ്കിൽ അത് ചിത്രത്തെ നന്നായിട്ട് തന്നെ ബാധിക്കും. ചിത്രത്തിൽ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഉണ്ട്, പക്ഷെ നമുക്കങ്ങ് ആ ഒരു എനർജി കിട്ടുന്ന ആ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറിൻ്റെ ഒരു കുറവ് ചിത്രത്തിലുണ്ട്. പക്ഷെ തുടക്കം തൊട്ട് അവസാനം വരെ കണ്ടിരിക്കാവുന്ന ചേരുവകളൊക്കെ ചേർത്ത് നല്ലൊരു മാസ് ആക്ഷൻ എന്റർടൈനർ എന്ന രീതിയിൽ തന്നെയാണ് സംവിധായകൻ ഈ ഒരു ചിത്രം ഒരുക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ശിവരാജ് കുമാർ ജയിലറിൽ വന്നപ്പോൾ കിട്ടിയ ആ ഒരു സ്ക്രീൻ പ്രസൻസിനെ കുറിച്ച് ഇനി അധികം എടുത്തു പറയേണ്ട കാര്യമില്ല.
അപ്പോൾ ഒരു മുഴുനീള പടത്തിൽ അദ്ദേഹത്തെ ഇതിനു മുമ്പ് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ, കണ്ടിട്ടുള്ളവർക്ക് കൂടുതൽ പറയണ്ട, നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഇതൊന്ന് കണ്ടു നോക്കുക. അല്ലെങ്കിൽ മഫ്തി എന്ന സിനിമ കണ്ടവരാണ് നിങ്ങളെങ്കിൽ ഈ ഒരു സിനിമ തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കാനായിട്ട് ശ്രമിക്കുക. എന്തിനാണ് ആ അനിയത്തിയും ആങ്ങളെയും തമ്മിൽ പിണങ്ങിയതെന്നും എങ്ങനെയാണ് അദ്ദേഹം ആ നിലയിൽ എത്തിയതെന്നും എവിടെ നിന്നാണ് അദ്ദേഹം ആ നിലയിൽ എത്തിയതെന്നും തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ ഒരു പ്രീക്വലിൽ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു സിനിമ കണ്ടവർക്ക് ഇത് കാണുമ്പോൾ കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പക്ഷെ മഫ്തി ഉണ്ടാക്കിയ ആ ഒരു ഓളം ഈ ചിത്രത്തിൽ കിട്ടിയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. മഫ്തി അത് വേറൊരു തട്ട് തന്നെയാണ്. എന്നിരുന്നാലും ഒരു തവണ കണ്ടു നോക്കാനുള്ളതെല്ലാം ചിത്രത്തിലുണ്ട്. പ്രത്യേകിച്ച് മാസ് ആക്ഷൻ ചിത്രങ്ങൾ ഇഷ്ടമുള്ളവർക്ക്. ഞാൻ അത് തന്നെ എടുത്ത് പറയാൻ കാരണം എല്ലാവർക്കും ഈ ഒരു സിനിമ പിടിക്കണമെന്നില്ല. ചിത്രത്തിൻ്റെ മലയാളം ഡബ്ബിങ്ങും യൂട്യൂബിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു സിനിമ കണ്ടവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് പങ്കുവയ്ക്കുക. അത് കാണാൻ പോകുന്നവർക്ക് ഒരു ഉപകാരപ്രദമാകും. അപ്പോൾ ഈ ഒരു സിനിമ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കാനായിട്ട് ശ്രമിക്കുക. പ്രത്യേകിച്ച് മഫ്തി എന്ന സിനിമ കണ്ടവർ ഈ ഒരു സിനിമ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം മറ്റൊരു ചിത്രത്തിൻ്റെ വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.